Triple three divine miracle Malayalam tarot കാർഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. Current feelings of your person. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. ഈ നിമിഷം നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുടെ ചിന്തകളുമായി കണക്ട് ചെയ്യുക, ആ വ്യക്തിയെ ആദ്യമായിട്ട് കണ്ട നിമിഷം ഓർക്കുക, ആ വ്യക്തി അവസാനമായിട്ട് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right answer. ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളിത് കാണുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളെക്കുറിച്ച്? Please give me the right answer. Ten of Pentacles. വളരെ അതിമനോഹരമായിട്ടുള്ളൊരു കാർഡാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇതൊരു വിവാഹത്തെ കാണിക്കുന്നൊരു കാർഡ് തന്നെയാണ്, കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നൊരു കാർഡ് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ്, നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രണയം ആ വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ഫാമിലി റിക്കൺസിലിയേഷൻ, റീയൂണിയൻ ഇതിനെയൊക്കെ കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഫാമിലിയായിട്ട് തന്നെ കാണുന്നു, നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ട് കൂടിച്ചേരണമെന്ന് വളരെ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവാം. വളരെയധികം സങ്കടത്തോടു കൂടി തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. ഇമോഷണൽ ഡിറ്റാച്ച്ഡ് ആവാൻ വളരെയധികം വിഷമം ആ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അവിടെ വളരെയധികം സാഡ് സിറ്റുവേഷനിലാണ് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. കാരണം ആ വ്യക്തിക്ക് പിന്നിൽ എട്ട് കപ്പുകൾ നിറഞ്ഞ സ്നേഹത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ആ ഒരു ഹൃദയത്തെ കാണിക്കുന്നുണ്ട്. ആ ഹൃദയത്തിൽ നിറയെ വ്യക്തിയോടുള്ള സ്നേഹമായിരുന്നു. അത് കണ്ടില്ല എന്ന് വെച്ച് ആ പേഴ്സൺ പോയിട്ടുണ്ട്. ചിലപ്പോൾ താൽക്കാലികമായിട്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളതുമായിരിക്കാം. ഇവിടെ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യത്തെ തുടർന്നായിരിക്കാം ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് ഏസ് ഓഫ് സ്വീഡാണ്.
എനിക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാരണം പറഞ്ഞു തരൂ. എന്താണ് ഒരു ഡിസിഷൻ ഇല്ലാത്തത്? എപ്പോഴാണ് ഒരു കമ്മിറ്റ്മെൻറ്റ് എനിക്ക് തരുന്നത്? എപ്പോഴാണ് നമ്മൾ വിവാഹിതരാകുന്നത്? ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആ വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകണം. അല്ല എങ്കിൽ എന്തുകൊണ്ടാണ് എപ്പോഴും എനിക്ക് അവൈലബിൾ ആകാത്തത്? അതായിരിക്കാം നിങ്ങളുടെ ക്വസ്റ്റ്യൻ. മറ്റുള്ളവർക്ക് ടൈം കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നുണ്ട്, എനിക്ക് മാത്രം എന്താണ് അവൈലബിൾ ആകാത്തത്? ആ ഒരു കാര്യമായിരിക്കാം നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം പൊസസീവ് ആയിരിക്കാം ആ പേഴ്സണിൽ. ആ വ്യക്തിക്കും അതറിയുന്നുണ്ടായിരിക്കാം. എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ ചില കാരണങ്ങളുടെ പേരിൽ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. വളരെയധികം സാഡായിട്ട് തന്നെയാണ് വിട്ടുപോയിരിക്കുന്നത്. പക്ഷേ വിട്ടുപോയി എന്നുള്ളത് വളരെ അധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ ഒരു വിട്ടുപോകൽ ഒരുപക്ഷെ ചില കാര്യങ്ങളെ മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അല്ലെങ്കിൽ സെപ്പറേറ്റ് ആകുമ്പോൾ എന്താണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കാം. നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകാൻ പറ്റുമോ എന്ന് അറിയാൻ ആയിരിക്കാം. പക്ഷേ ആ വ്യക്തി അതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. കാരണം ഒരുപാട് വിഷമങ്ങളാണ് ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം അവിടെ രണ്ട് പേര് തമ്മിൽ എപ്പോഴും ഒരേ വൈബ്രേഷനിലാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ആ വ്യക്തിയോടുള്ള സ്നേഹമുണ്ടോ അത്രത്തോളം സ്നേഹം ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുമ്പോഴാണ് ടെലിപ്പതി വർക്ക് ചെയ്യുന്നത്. ഒരേ വൈബ്രേഷനിലുള്ള രണ്ടാൾക്കാർ തമ്മിലാണ് കൂടുതലായിട്ട് അറ്റാച്ച്ഡ് ആകുന്നത്. അവരിൽ തമ്മിലാണ് ടെലിപ്പതി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രണയം നിങ്ങൾക്ക് തിരിച്ചു തരാൻ അതേപോലെ തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ വിഷമം ആ വ്യക്തിക്കുമുണ്ട്. ഇവിടെ നിങ്ങളിലേക്കൊരു സഡൻ ചേഞ്ച് വരുന്നുണ്ട്. ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ ആഴത്തിൽ ആ വ്യക്തി ചിന്തിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് ആവാനായിട്ട് പറ്റുന്നില്ല, അത്രമാത്രം ഞാൻ നിങ്ങളിൽ അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിച്ചേ മതിയാവൂ. അതാണ് ആ വ്യക്തിക്ക് വരുന്ന മാറ്റം എന്ന് പറയുന്നത്. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ആളാണ്. പക്ഷേ ആ വ്യക്തിയുടെ സങ്കടം ആ വ്യക്തിക്ക് മാറ്റാൻ പറ്റുന്നില്ല. നിങ്ങളില്ലാത്ത ആ ഒരു സന്ദർഭത്തിൽ ഒരുപാട് വിഷമിക്കുകയാണ് ആ വ്യക്തി ചെയ്തിട്ടുള്ളത്. ഉറക്കം നഷ്ടപ്പെട്ടു. സദാസമയം നിങ്ങളെക്കുറിച്ച് മാത്രമായ ആ വ്യക്തിയുടെ ചിന്ത. ഒരുപക്ഷേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. അത് ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ആ വ്യക്തിയുടെ എക്സ് ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അല്ലെങ്കിൽ പാരൻസോ ഫാമിലിയോ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാകണം. പക്ഷേ ഇവിടെ പെട്ടെന്നൊരു ചേഞ്ചാണ് നിങ്ങളിലേക്ക് വരുന്നത്. പെട്ടെന്നൊരു ചേഞ്ച്. ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണോ അതേ അവസ്ഥയിൽ തന്നെയാണ് ഫ്യൂച്ചറിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണുന്നവർക്ക് കുറച്ച് സമാധാനിക്കാം. കാരണം ഫ്യൂച്ചറിൽ വലിയ മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു ചേഞ്ച് ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതാണ്, സംഭവിക്കുന്നതാണ്.
ഇവിടെ പാസ്റ്റ് ലൈഫ്സ്, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ട്വിൻ കണക്ഷനാണ്. ഇവിടെ ഒരുപാട് നെഗറ്റിവിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പെട്ടെന്ന് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. ആ ഒരു സെപ്പറേഷനിലാണ് നിങ്ങളെ പിരിയാൻ പറ്റില്ല എന്നുള്ള കാര്യം ആ വ്യക്തിക്ക് മനസ്സിലായത്. ഇവിടെ ഡിവൈൻ പറയുന്നു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഹാർമണി. പക്ഷേ നിങ്ങൾ ഒന്നിക്കുക തന്നെ ചെയ്യും. കാരണം ഡിവൈനിലാണ് നിങ്ങൾ ഒന്നിക്കുന്നത്. ഡിവൈൻ ആ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ളതാണ്. ഒരുപക്ഷെ ഈ ഒരു ജന്മം റീയൂണിയന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു ജന്മം എടുത്തിട്ടുള്ളത്. ഇവിടെ വീണ്ടും ഒരു ചേഞ്ച് വരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഏതൊരു സിറ്റുവേഷനിലാണോ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നു, ഈ നിമിഷം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നു എന്ന് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു അബണ്ടൻസ് വന്നു എന്ന് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുമായിട്ട് ഈ ജന്മം ഒന്നിക്കുക എന്നുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാഹസികമാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ട്, നെഗറ്റിവിറ്റി ഉണ്ട്. അതെല്ലാം ഉണ്ടെന്നിരിക്കെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒന്നാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ ഒരു സാഹസികത ആ വ്യക്തി വളരെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കുകയാണ്. ആ വ്യക്തിക്കറിയില്ല ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. പക്ഷേ അതിതീവ്രമായിട്ടുള്ളൊരാഗ്രഹം ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് വരാണ്. അതിനെ തുടർന്ന് ഒരുപാട് സ്ട്രെസ്സൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് തന്നെ അതിനുള്ള ആ ഒരു ഡിവൈൻ മെസ്സേജ് കിട്ടുന്നുണ്ട്. ആ ഒരു ഇന്നർ വോയിസ് ആ വ്യക്തിക്ക് കിട്ടുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നിങ്ങളുടെ മനസ്സിലും ഇപ്പോൾ ഒരു ഇന്നർ വോയിസ് വന്നിട്ടുണ്ടായിരിക്കാം, ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ ഇപ്പോൾ കേട്ടത്, എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ വന്നത്, അത് തീർച്ചയായിട്ടും സത്യമാകുന്നു. അത് ഡിവൈൻ നിങ്ങളിലേക്ക് തന്നതാണ്. ആ ഇന്നർ വോയിസ് എന്താണെന്നുള്ളത് നിങ്ങൾ കേൾക്കുക. ഇവിടെ പവർ, അതായത് ഇവിടെ ആ ഒരു സ്ട്രെങ്ത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളതെന്ന്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതിൻ്റെ പിന്നിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമാണുള്ളത്. അതുപോലെ തന്നെ സേക്രൽ ചക്ര, ഒരുപാട് ഇഷ്ടം ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട്, ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നുണ്ട്.
ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ആ പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഹൃദയം തകർന്നൊരവസ്ഥയിലാണ് ആ പേഴ്സൺ നിൽക്കുന്നത്. ഒന്നും ചെയ്യാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഇമോഷണലി ഡൗൺ ആയിട്ടുള്ളൊരവസ്ഥയിലാണ് ആ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. നിങ്ങളും അതേ അവസ്ഥയിൽ തന്നെയായിരിക്കാം, കാരണം നിങ്ങളൊരു ട്വിൻ കണക്ഷനാണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് തടസ്സങ്ങൾ വന്നാലും മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇവിടെ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു നിമിഷം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നു. ആ വ്യക്തി നിങ്ങളിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് വന്നു. അതിൽ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് ഈ ഒരു നിമിഷം പറയാവുന്നതാണ്. അല്ലെങ്കിൽ ഡിവൈൻ ഹാർമണി എന്ന ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ നിമിഷം നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിൽ ഫീൽ ചെയ്യുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടന്നു കഴിഞ്ഞതായിട്ട് മാത്രം നിങ്ങൾ ചിന്തിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ആഗ്രഹം മാനിഫെസ്റ്റ് ആകുന്നതാണ്. ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത്, അതായത് സ്പിരിച്വലി ആണ് നിങ്ങൾ കണക്റ്റ് ആവുന്നത്. ഇവിടെ ഫിസിക്കലായിട്ടുള്ളൊരു അട്രാക്ഷൻ ഉണ്ട് എന്നുള്ള ഉണ്ടെങ്കിൽ പോലും അവിടെ കൂടുതലായിട്ടൊരു സോൾ കണക്ഷനാണ് വരുന്നത്. ചിലപ്പോൾ ആ വ്യക്തിക്കായിരിക്കാം കൂടുതലായിട്ടൊരു ഫിസിക്കൽ അട്രാക്ഷൻ നിങ്ങളോടുള്ളത്. നിങ്ങൾക്കൊരു പക്ഷേ ആ ഒരു സോളിനെ ആയിരിക്കാം നിങ്ങൾ സ്നേഹിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചക്ര മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ സാധാരണ മെഡിറ്റേഷൻ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അതൊരു ഡിവൈൻ മെസ്സേജാണ്. നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കുക. അതുപോലെ തന്നെ പാഷൻ ഇഗ്നൈറ്റ്സ് എന്നുള്ളതാണ്. അതായത് നിങ്ങളിലെ ആ ഒരു പ്രണയം കത്തിജ്വലിക്കുന്നു. ഇതൊരു ട്വിൻ കണക്ഷൻ തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത് ഈ വ്യക്തിക്ക് മറ്റൊരാളിനോട് മറ്റൊരാളെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. പാരൻസ് ആയിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ആ വ്യക്തിയുടെ ജീവിതത്തിൽ എക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ജോബ് സംബന്ധിച്ച കാര്യങ്ങളായിരിക്കാം, ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുന്ന പേഴ്സൺ ആയിരിക്കാം. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചേഞ്ച് ആവുകയാണ്. പകരം നിങ്ങൾ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്നത്. ഒരു സ്പിരിച്വൽ റീയൂണിയൻ ആണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ personal name D Z K Q Y F V I B കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു എ കിട്ടിയിട്ടുണ്ട്, എക്സ്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പേഴ്സൻ്റെ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ആ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
You never try to understand my feelings. നീ ഒരിക്കലും എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. പരാതിയാണ് പേഴ്സണുള്ളത്. I regret to hide truth from you. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ നിന്നിൽ നിന്നും സത്യം മറച്ചു വെച്ചിട്ടുണ്ട്. I am trying to improve myself. ഞാൻ സ്വയം നന്നാകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിച്ചത്. ആ വ്യക്തി ആ വ്യക്തി ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിച്ചു. I hide my feelings for you. ഞാൻ എൻ്റെ ഫീലിങ്സ് നിന്നോട് കാണിച്ചില്ല. നിന്നോട് എത്ര ഇഷ്ടമുണ്ടെങ്കിലും ഞാൻ കാണിച്ചിട്ടില്ല. I can't see you crying. എനിക്ക് നീ കരയുന്നൊന്നും കാണാൻ ശക്തിയില്ല. I can't afford your dreams. എൻ്റെ നിൻ്റെ സ്വപ്നങ്ങളെ സഫലമാക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. My world revolve around you. എൻ്റെ സ്വപ്നം, എന്നെ എൻ്റെ ലോകം എന്ന് പറയുന്നത് എപ്പോഴും നീയാണ്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ശക്തമായിട്ടുള്ള കരങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. ആ ഒരു കാര്യത്തെയാണ് ആ വ്യക്തി പാടെ ചേഞ്ച് ആക്കിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നത്. ഇവിടെ ബ്രദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ടോറസ്, മാർച്ച് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ബർത്ത് മന്താവാം. റെഡ് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ ജോഫൈൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്, ബ്യൂട്ടിയുടെ ആർക്കേഞ്ചലാണ്. ആർക്കേഞ്ചൽ യൂരിയൽ നയൻ എന്നൊരു date, twenty nine four, archangel Ariel two fourteen എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സെവൻറ്റീൻ, ആർക്കേഞ്ചൽ സാമുവൽ പ്രണയത്തിൻ്റെ ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്. എയ്റ്റ് ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. നയൻറ്റീൻ. ഇവിടെ ഈ ഒരു റീഡിങ് കാണുന്നവർ എപ്പോഴും ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടായിരിക്കും. അതായത് ഏഞ്ചൽ ഒരുപാട് പേര് ഈ ഒരു സ്പ്രെഡിൽ വന്നിട്ടുണ്ട്. ഇവിടെ തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ണൂർ, പത്തനംതിട്ട, ചെന്നൈ, കോട്ടയം. അപ്പോൾ ഈ പ്ലേസ് നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ angel number triple one, triple nine, triple eight, triple five, triple four, triple two ഒക്കെ ഇലവൺ ഇലവൺ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. ഇവിടെ നമുക്കിനി ഏഞ്ചൽസ് മെസ്സേജസ് എടുക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ആർക്കേഞ്ചൽ സാമുവേലോട് നമുക്ക് ചോദിക്കാം, എന്താണ് നിങ്ങളിലേക്ക് വരുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾ ഈ നിമിഷം കേൾക്കേണ്ടത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. അബണ്ടൻസ്, നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണോ അബണ്ടൻസ് ആയിട്ട് കരുതുന്നത് അതാണ് നിങ്ങളിലേക്ക് വരുന്നത്. ചില പേർക്ക് പേഴ്സണലായിട്ടുള്ള ജോബ്, കരിയർ ഗ്രോത്ത് ഇതൊക്കെ ആയിരിക്കാം. അവർ പ്രണയമാണ് അബണ്ടൻസ് ആയിട്ട് കരുതുന്നതെങ്കിൽ അതാണ് വരുന്നത്. നമുക്കൊരു കാർഡും കൂടി എടുത്ത് നോക്കാം. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, എന്ത് അബണ്ടൻസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളത്.
നന്നായി നിങ്ങൾ പ്രേ ചെയ്യുക. ഡിയർ ആർക്കേഞ്ചൽസ്, റൊമാൻസ്, നിങ്ങളിലേക്ക് പ്രണയം തന്നെയാണ് വരുന്നത്. അത് വളരെ വ്യക്തമായിട്ട് ഏഞ്ചൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർക്കെല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ, നടക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.